എസ് ഡി പിയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ നിരുപാധികമായി വിട്ടയക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ഐക്യദാർഢ്യ സംഗമത്തിൽ അധ്യക്ഷൻ വഹിച്ച പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, ഈ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, അതുപോലെ തന്നെ ഇവിടെ ഐക്യദാർഢ്യ പ്രസംഗങ്ങൾ നടത്തിയ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, എൻ സി പിയുടെ ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ കടായിക്കൽ, പാർട്ടിയുടെ സംസ്ഥാന എസ് ഡി പിയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, ജോൺസൺ നെല്ലിക്കുന്ന്, സാബിഖ് വെട്ടം, ഫ്രട്ടേണിറ്റി ജില്ലാ president V T S Ummer Thangal, advocate Ameen Hasan, എഴുത്തുകാരനായ വി പ്രഭാകരൻ, അപ്പ് അക്ബർ പരപ്പനങ്ങാടി തുടങ്ങിയ മുഴുവൻ ആളുകളോടും പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പാർട്ടി പ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ, നല്ലവരായ നാട്ടുകാർ എല്ലാവർക്കും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ സമാപിച്ചതായി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ജയ് എസ് ഡി പി ഐ, Jai social democracy.